MLAയുടെ ബജറ്റ് വിഹിതം ഉപയോഗിച്ച് നവീകരിച്ചആലത്തൂർ ഗ്രാമപഞ്ചായത്ത് ചെറുതറ വേലക്കണ്ടം റോഡ് ജനങ്ങൾക്കായി സമർപ്പിച്ചു.
KD Prasenan MLA നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പഴയകാല പ്രവർത്തന രൂപമല്ല ഇപ്പോൾ. ഇപ്പോൾ കുറച്ചുകൂടി മികച്ച രൂപത്തിൽ, പ്രത്യേകിച്ച് ബജറ്റ് വർക്കുകൾ ആകുമ്പോൾ, സർക്കാരിന്റെ ഫണ്ടുകളാകുമ്പോൾ അതിനെല്ലാ രൂപത്തിലുമുള്ള നിരീക്ഷണം ഉണ്ടാവും. അതിന് ഗ്യാരണ്ടി അവർ ആവശ്യപ്പെടും. അപ്പോൾ വർക്ക് നല്ല നിലയ്ക്ക് തന്നെ ചെയ്യുന്ന രീതിയാണ് ഈ സർക്കാരിന്റെ ഫണ്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഈ കരാറിൽ പങ്കെടുക്കാം. അപ്പോൾ അതിൽ യാതൊരു തരത്തിലും ആർക്കെങ്കിലും നിശ്ചയിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയില്ല. പഴയ കാലത്തെ പോലെ നമുക്കിഷ്ടമുള്ള അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾക്ക് നിശ്ചയിച്ചു കൊടുക്കുക എന്ന രീതിയില്ല. സർക്കാർ മാനദണ്ഡമനുസരിച്ച് ഈ കേരളത്തിൽ നിന്നോ ഇന്ത്യയിൽ നിന്നോ ആർക്ക് വേണമെങ്കിലും കരാറെടുത്ത് പ്രവൃത്തി നടത്താവുന്ന ആ ഒരു സംവിധാനമാണ് ഇപ്പോൾ ഉള്ളത്. അത് വെച്ചുകൊണ്ട് ഇവിടെ കരാർ ഏറ്റെടുത്ത കരാറുകാർ വളരെ ഭംഗിയായി തന്നെ ഈ പ്രവൃത്തി ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏറ്റവും മികച്ച റോഡുകളിൽ ഒന്നായി ഈ റോഡിനെ മാറ്റണം, ഇനിയും മാറ്റണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരിത സുഭാഷ് അധ്യക്ഷയായി. Vice president R Vinod, ward member Sheeba, standing committee chairperson K Rama, Leela Sasi, Shehana Najeeb, Chandran Paruvakkal എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.